നമസ്കാരം. ഇവിടെ ഒരു ചേട്ടനെ ഞാൻ കണ്ട്, അദ്ദേഹം തോട്ടിൻ്റെ സൈഡിൽ നിന്നിങ്ങനെ മണ്ണിങ്ങനെ അരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊന്ന് പരിചയപ്പെടാം, കക്ഷി ഒന്ന് പരിചയപ്പെടാം. ചേട്ടാ, ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് തുളസി.
തുളസി ചേട്ടൻ. തുളസി ചേട്ടൻ, ഇത് ശരിക്കും എല്ലാ ഭാഗത്തും പോവോ?
കേരളം മൊത്തം ചേർത്തല തൊട്ട് ട്രിവാൻഡ്രം വരെ പോകും.
ചേർത്തല തൊട്ട് ട്രിവാൻഡ്രം വരെ പോവും. ഇപ്പം ഞാൻ വന്ന സമയം എന്ന് പറയുമ്പം മണ്ണെല്ലാം അരിച്ച് ഏകദേശം സ്വർണത്തിലേക്ക് എത്തുന്ന ഒരു സമയത്താണ് അല്ലേ?
തീർന്നു. രണ്ട് ചാക്ക്.
രണ്ട് ചാക്ക്.
ആ,
നമ്മൾ ദിവസം എത്ര മണിയാകുമ്പോൾ ഇതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങും?
ചിലപ്പോൾ ചാക്ക് കൂടുതലുണ്ടെങ്കിൽ ചിലപ്പോൾ മൂന്ന് മണി, നാല് മണി,
നാല് മണിയൊക്കെ ആകുമ്പം ചെയ്തു തുടങ്ങും അല്ലേ?
ചിലപ്പോൾ രണ്ട് മണി, പത്ത് മണിക്ക് മുമ്പേ തീരും. അത് സ്വർണ്ണക്കട മാത്രം, അതിൻ്റെ മാത്രം മാത്രം തൂത്തുവാരും.
എവിടെ നിന്നൊക്കെ ഈ മണ്ണെടുക്കുന്നേ? സ്വർണ്ണക്കടകളുടെ ഫ്രണ്ടിൽ നിന്നും മണ്ണെടുക്കും അല്ലേ? തൂത്തു തൂത്തു പറക്കും.
ആ, തൂത്തുവാരി
തൂത്തു പറക്കിയിട്ട് അത് തലയെ വെച്ച് ഇവിടെ കൊണ്ടുവരും അല്ലേ?
തലയിൽ ഒത്തിരി മണ്ണുണ്ടെങ്കിൽ ഓട്ടോ വിളിക്കും.
ഓട്ടോ വിളിക്കും. ഞാൻ ചോദിക്കട്ടെ, ആണല്ലേ?
തോടില്ലെങ്കിൽ തോടുള്ളിടത്ത് പോകും.
ഒരു ചാക്കൊക്കെ അരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തുമാത്രം കാണും സ്വർണം?
ചിലപ്പോൾ അത് പറയുമ്പോൾ ഒന്നും ഇല്ലാതെയും വരും. ചിലപ്പോൾ ഒരു ഗ്രാം, ചിലപ്പോൾ രണ്ട് ഗ്രാം, അത് നമ്മളെ ലക്കി പോലെ ഇരിക്കും.
ആ അല്ലേ,
ഒന്നും കിട്ടാതിരിക്കില്ല, പത്ത് മില്ലിയെങ്കിലും കിട്ടും, അമ്പത് രൂപയുടെയെങ്കിലും കിട്ടും.
പത്ത് മില്ലിയെങ്കിലും കിട്ടും. ചേട്ടൻ ഇതെങ്ങനെ സ്വർണ്ണക്കടയിൽ തന്നെ കൊടുക്കുമോ?
സ്വർണ്ണം ഉരുക്കി ഇത് ബോളാക്കി, സൈക്കിൾ ബോളാക്കി കൊടുക്കും.
ഓ, നമ്മൾ തന്നെ ബോളാക്കും.
ആ, ഇന്ന് സ്വന്തമായിട്ട് ഞാൻ തന്നെ ചെയ്യും.
ആ ആ സ്വർണ്ണപ്പണിയൊക്കെ അറിയാവുന്ന ആളാ.
പിന്നെ നൈട്രിക് നൈട്രിക് ആസിഡിൽ ഇത് തിളപ്പിക്കും.
ചേട്ടൻ്റെ ശരീരത്ത് ചെറിയ മുറിവുകൾ കാണാമല്ലോ, അതെന്ത് പറ്റിയതാ?
അത് ഈ ആസിഡ് വീണതാണ്.
ആസിഡ് വീണല്ലേ?
ആ,
ഈ ആസിഡാണോ നമ്മൾ ഇത് വെച്ചാണോ ഇത് ചെയ്യുന്നത്?
ഇത് വെച്ചാണ് അത് അതൊഴിക്കുമ്പം അത് മൊത്തം ചെമ്പും പിത്തളയെല്ലാം എരിഞ്ഞു പോകും.
ഓ, ഞാൻ ഈ വന്ന സമയം എന്ന് പറയുമ്പം ഇത് ഏകദേശം ഫിനിഷിങ് ആയല്ലേ? ആ, സ്വർണം കാണാവോ ഒന്ന്?
പിന്നെ കാണാമല്ലോ, കാണി.
ആ, സ്വർണം ഒന്ന് കാണിച്ചു തന്നെ. ഇത് മണ്ണ് മണ്ണ് ഇങ്ങനെ അരിച്ചെടുത്ത്, അരിക്കുന്നുണ്ടല്ലേ ചേട്ടൻ? അരിച്ചരിച്ചരിച്ച് അവസാനം ആ സ്വർണത്തിലേക്ക് എത്തും. എന്ന് എത്രയാക്കുണ്ടായിരുന്നു?
ഇന്ന് രണ്ട് ചാക്കുണ്ടായിരുന്നു. മൊത്തത്തിൽ അര അരമണിക്കൂർ കൊണ്ട് തീർത്ത് ഞാൻ.
ആ, അരമണിക്കൂർ കൊണ്ട് അരിച്ച് തീർത്ത്.
സ്വർണം വേണേൽ ഇതിനകത്തോട്ട് നോക്കിക്കണം, പിന്നെ കാണാൻ പറ്റും.
ആ, നമ്മൾ സ്വർണം കാണാൻ വേണ്ടി പോവാ. സ്വർണം, അതായത് മണ്ണിൽ നിന്നും സ്വർണം കണ്ടെത്തുന്ന മനുഷ്യൻ ദേ സ്വർണം കാണാൻ വേണ്ടി പോകുന്നു. സ്വർണം കാണണമെങ്കിൽ ചേട്ടൻ പറഞ്ഞേക്കെന്ന് പറഞ്ഞാൽ ഇതിനകത്തോട്ട് നോക്കണം എന്നാ പറഞ്ഞേക്കുന്നത്.
ഇതാണ്ട മൂലയ്ക്കോട്ട് നോക്കണം, ആ മൂലയ്ക്ക് അടിച്ച് നോക്കണം.
ഈ മൂലയ്ക്കോ?
ആ, അതാണ്ട് ആ മൂല, കന്നി മൂല ഉണ്ടോ, പൊടിയുണ്ടോ?
ആ ഹാ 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 ഈ സൈഡ്, ആ ആ കിടക്കുന്ന സ്വർണം അല്ലേ?
ആ ആ ആ കിടക്കുന്ന എല്ലാം പോകണം, പൊടിയാണ്. ലാസ്റ്റ് ചട്ടിയിലെടുത്ത് കാണിക്കാം.
പൊടിയാണല്ലേ? ആ, ചട്ടിയിലെടുത്ത് കാണിക്കാം.
ആ,
ഓക്കെ ഓക്കെ ഓക്കെ. ആ സൈഡിൽ കിടക്കുന്നതെല്ലാം സ്വർണ്ണമാണെന്ന് ചേട്ടൻ പറഞ്ഞത്. ഇതിന് അവകാശി നമ്മളാണ്, വേറെ ആരും ഇല്ല അവകാശി.
ആരുമില്ല.
അപ്പൊ ഇതിങ്ങനെ ചെയ്യണമെങ്കിൽ നമുക്ക്
എന്നാ ഇതങ്ങോട്ടൊന്ന് ഇങ്ങനെ ചേരണം, ഇങ്ങനെ ചാരി വെക്കണം, ഇങ്ങനെ വെക്കണം, വെയിൽ ഉണങ്ങണം. അതുകൊണ്ട് കല്ലിൻ്റെ അവിടോട്ടം വെച്ചാൽ
ഇനി നമ്മൾ ചട്ടിയിലോട്ട് വന്നു.
ചട്ടിയിലോട്ട് വരികയാണ്. ഇനി ചട്ടിക്കകത്ത് ലാസ്റ്റ് എടുക്കും. ഇതിൻ്റെ പൊടിയാണ് തരിപ്പൊടികൾ.
തരിപ്പൊടികളാണ് ഈ തരിപ്പൊടികൾ.
ആ, തേയിൽക്കൊന്ത, തേയിലക്കൊന്ത എന്ന് പറയുന്ന അതേപോലത്തെ പൊടിയാണ്.
ആ ഹാ ഹാ ഹാ
അതായത് അവർ ഉരയ്ക്കുന്നതും അവർ രാവുന്ന എല്ലാം പൊടിയാണ്, തേയിൽക്കൊന്ത പോലെ വരുന്നത്. നമ്മളെ പണിക്കുറവും പണിക്കൂലിയും വരുത്തില്ലേ, അതിൽ നിന്നാണ് നമ്മളിത് എടുക്കുന്നത്, മണ്ണിൽ നിന്ന്
ആ ആ ആ ആ ആ എടുക്കുന്നല്ലേ? അപ്പൊ ഇപ്പൊ നമ്മളെന്ന് പറയുമ്പോ ചെറിയ ഒരു ഇത് വെച്ച് അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കണം.
എടുക്കണം. എന്നിട്ട് ലാസ്റ്റ് മൊത്തം ചട്ടിയിലെടുക്കുകയാണ്.
ഇപ്പൊ അരിപ്പയ്ക്കകത്ത് സ്വർണ്ണമുണ്ട്,
അരിപ്പയ്ക്കകത്തുമുണ്ട്, ലാസ്റ്റ് ഇതിനെ ചട്ടിക്കകത്തുമുണ്ട്.
ചട്ടിക്കകത്തുണ്ട്. നോക്കട്ടെ.
കാണിച്ചു തരാം, ലാസ്റ്റ് കാണിച്ചു തരാം.
ചട്ടിക്കകത്തും സ്വർണ്ണമുണ്ട്, ഈ അരിപ്പയ്ക്കകത്തും സ്വർണ്ണം ഇരിപ്പുണ്ട് കേട്ടോ. ഇത് ഇച്ചിരി കഷ്ടപ്പാട് പിടിച്ച പരിപാടിയല്ലേ?
ആ ജോലിയാണ്,
ആ അപ്പോൾ ഒന്നാമത്തെ അരിപ്പയിൽ നിന്ന് നമ്മൾ രണ്ടാമത്തെ ആ ചട്ടിയിലേക്ക് മാറ്റി.
മാറ്റിയെടുക്കുകയാണ്.
ഇനി നമ്മൾ ഇനി സ്വർണം കിടക്കുന്നതെന്ന് പറയുമ്പം ആ അരിപ്പയ്ക്കകത്താണല്ലേ?
ആ അതാണ് അരിപ്പയ്ക്ക് രണ്ട് കിടക്കുന്നുണ്ടോ നോക്കിക്കോ.
ആണ്. ആ ദേ ദേ തിളങ്ങുന്നുണ്ടാ കണ്ടാ, തിളങ്ങുന്നുണ്ടാ? ഇതാണ് സ്വർണം ചേട്ടൻ ഇന്ന് ശേഖരിച്ചിട്ടുള്ള.
നെല്ല് നെല്ല് അതുകൂടി എടുക്കാം. നെല്ല് എന്നാൽ കാണിക്കുമ്പോൾ എല്ലാം അതൊക്കെ ലാസ്റ്റ് കാന്തം കൊണ്ടെടുത്ത് മാറ്റും.
ആ ആ അതിനകത്ത് കുറേ മുത്തൊക്കെ കിടക്കുന്നല്ലേ ചേട്ടാ? എടുത്തു മാറ്റും.
കാന്തം കൊണ്ട് മൊത്തം ക്ലിയർ ചെയ്യും.
ആ ഹാ ഹാ
ഇതാണ് ഇതൂടെ കാണിച്ചു കൊടുക്കുക.
കണ്ടാ, ഈ കിടക്കുന്നതാണ് സ്വർണം. അപ്പോൾ ഇന്ന് ചേട്ടൻ മണ്ണിൽ നിന്നും എടുത്തിട്ടുള്ള സ്വർണ്ണമാണ് ആ സൈഡിൽ കിടക്കുന്നത്. ഏ ആ ഇനി ഇനിയും പൊടിയുണ്ട് അതിനകത്ത്.
ഇനി ഇതിൻ്റെ പൊടി കാണിച്ചു കൊടുക്കുക. ആ ഇതിനകത്ത് പൊടിയുണ്ട്. പിന്നെ ഇതാണ് തേയിലക്കൊന്ത കണ്ടോ, നെയിം സിക്സ് ആണ്. എൻ്റെ കണ്ണ്.
ആ ആ കിടക്കുന്നതും സ്വർണ്ണം അല്ലേ?
ആ പൊടി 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 ഇത് മൊത്തം സ്വർണ്ണമാണ്. നോക്കിക്കോ, ഇത് കാണിച്ചു കൊടുക്കും.
കണ്ട് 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 ആ അത്രേ ഉള്ളൂ പരിപാടി.
കണ്ടോ, ഇതിൻ്റെ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു.
പരിപാടിയെല്ലാം സ്പീഡായിരുന്നു അല്ലേ? അത് കാന്തമാണോ ചേട്ടാ? കാന്തം വെച്ചിട്ട് പിടിക്കുമല്ലേ? അപ്പം ഇരുമ്പങ്ങ് പോവും, ഇരുമ്പ് കളയാണല്ലേ?
ഇരുമ്പ് ഇരുമ്പ് കളയുകയാണ്. ഇരുമ്പ് സ്വർണം വെള്ളിയെല്ലാം അവിടെ കിടക്കും.
ആ ഹാ ഹാ
കല്ലും വെള്ളിയും അവിടെ കിടക്കും. സ്വർണം മാത്രം നമ്മൾ തിരിഞ്ഞെടുക്കും ലാസ്റ്റ്.
സ്വർണം മാത്രം തിരിഞ്ഞെടുക്കും അല്ലേ?
കല്ലും വെള്ളിയും വേറെ എടുക്കും,
വേറെ എടുക്കും. വെള്ളിയും കൊടുക്കുമോ ചേട്ടൻ?
അതും അതും വേറെ എടുക്കും, കടയിലെടുക്കും.
കടയിലെടുക്കും അല്ലേ? ഇന്ന് കുറച്ചേ കിട്ടിയുള്ളൂ സ്വർണം അല്ലേ?
കുഴപ്പമില്ല, പത്ത് മുന്നൂറ് മില്ലിയുണ്ട്. മുന്നൂറ് മുന്നൂറ് മില്ലിയുണ്ട്.
പത്തും മുന്നൂറ് മില്യൺ ഉണ്ട്.
ആയിരത്തഞ്ഞൂറ് രൂപ പണി.
ആയിരത്തഞ്ഞൂറ് മുകളിൽ.
അയ്യ അയ്യായിരം രൂപയുടെ അയ്യായിരം കണക്ക് കൂട്ടുന്നുള്ളൂ.
ആ
ഏഴായിരം രൂപ വിലയുണ്ട്, രണ്ടായിരം രൂപയ്ക്കകത്തുണ്ട്. കൊട്ടിയത്ത് നിന്ന് കിട്ടി ഇരുപത്തയ്യായിരം.
ഇരുപത്തയ്യായിരം ഒരു ദിവസം കിട്ടുന്നേ അതൊക്കെ
അത് ഹൈവേ പൊളിച്ചപ്പോൾ, ആ കൊട്ടിയം ഹൈവേ പൊളിച്ചപ്പോൾ കിട്ടിയതാ പത്മ ജുവലറി.
ആണല്ലേ? പത്മ ജുവലറിയുടെ ഫ്രണ്ടിൽ നിന്ന്
ആ കട പൊളിച്ചപ്പോൾ കട വാരി എടുത്ത് ഞാൻ തീർന്നു.
പരിപാടി തീർന്നു. അപ്പോൾ നമ്മൾ സ്വർണം എടുത്തു. ദേ
എന്നാ ആർക്കെങ്കിലും വേണം ചൂണ്ടെന്നാ
അതിനകത്തൊരു ചൂണ്ടുണ്ടല്ലേ? ഓക്കെ. സ്വർണം എടുക്കുന്ന കാണാൻ വേണ്ടി വന്നവരാണ് കേട്ടോ അല്ലേ? നിങ്ങൾ കല്യാണത്തിനെല്ലാം വന്നതാണ് ഇവിടെ? ആ വെറുതെ കല്യാണത്തിന് വന്നേ. ഓക്കെ,
ഗംഗേ തീർന്നു.
അത്രേ ഉള്ളു, ബാക്കി പാടുന്നില്ല. അപ്പൊ സ്വർണ്ണമൊക്കെ എടുത്ത് വായിക്കാത്തിട്ടേക്കുമല്ലേ?
എടുത്ത് താഴെ വെച്ചു.
താഴെ വെച്ച് ദേ കയ്യിലുള്ളതാണ് സ്വർണം. ഏ അപ്പൊ ഇന്ന് രണ്ട് ചാക്ക് മണ്ണ് ശേഖരിച്ചു. എന്നിട്ട് ഈ തൊട്ടടുത്ത് കാണുന്ന ഈ തോട്ടിൽ വന്നിട്ട് അത് അരിച്ചു. ഇനി ഇത് വീട്ടിൽ കൊണ്ടുപോയിട്ട് ഉരുക്കണം. അങ്ങനെ ഓരോ ദിവസവും വിവിധ സ്ഥലങ്ങളിലാണ് ചേട്ടൻ്റെ ഈ ഒരു പരിപാടി അല്ലേ?
ആ ദൂരെ ദൂരെ
ഏറ്റവും കൂടുതൽ കിട്ടിയെന്ന് പറയുമ്പം ചങ്ങനാശ്ശേരി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തുനിന്ന്, കൊട്ടിയത്തുനിന്ന് കിട്ടിയിട്ടുണ്ട്.
കൊട്ടിയെത്തുന്നു.
ഇരുപത്തയ്യായിരം രൂപയുടെ അടുത്ത് സ്വർണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മണ്ണിൽ നിന്നും സ്വർണം കണ്ടെത്തുന്ന ഒരു പ്രത്യേക രീതിയിലാണത് സ്വർണം ഇങ്ങനെ അരിച്ചെടുത്തിട്ട് പിന്നെ അത് ഉരുക്കി അത് ജുവലേഴ്സിൽ കൊടുക്കും. അപ്പോൾ ഇങ്ങനെ സ്വർണം കണ്ടെത്തുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പം ഈ ഒരു ചേട്ടനെ കുറിച്ചിട്ട് ഇങ്ങനെ അറിയാനിടയായി. അതാണ് ഈ ചേട്ടൻ്റെ വീഡിയോ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. ഈ ഒരു കാഴ്ച നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. കയ്യിലുള്ളത് സ്വർണ്ണമാണ് കേട്ടോ. ചേട്ടൻ്റെ വീട് മാവേലിക്കരയില അല്ലേ? മാവേലി ആ ഒരു കലാകാരനൊക്കെയാണ് കേട്ടോ.
പേര് തുളസി.
ഈ ശരീരത്തിൽ കാണുന്നതെന്ന് പറയുമ്പം ആസിഡ് വീണതിൻ്റെ പാടുകളൊക്കെയാണ്.
അസറ്റ്
അത് ഇതുമായിട്ട് ബന്ധപ്പെട്ട ആസിഡുകൾ വേണം അല്ലേ ചെയ്യാൻ വേണ്ടി, ഉരുക്കിയെടുക്കാൻ വേണ്ടി.
നൈട്രിക് നൈട്രിക് ആ അസറ്റ് വേണം.
അപ്പോൾ അങ്ങനെ അങ്ങനെ നൈട്രിക് ആസിഡ് അല്ലേ?
ആസിഡ്. ഏറ്റവും
നല്ല നന്നായിട്ട് പൊള്ളി, ബാക്ക് വശമൊക്കെ നന്നായിട്ട് പൊള്ളി ഇരിക്കുക.
ഏറ്റവും കൂടിയത് ഏറ്റവും കൂടിയത് നാല് മാസം കഴിഞ്ഞു ഇട്ടിട്ട് വേവിക്കും, തിളപ്പിക്കും ചിരട്ടയ്ക്കകത്ത് വെച്ച്, ചിരട്ട കണലി തിളപ്പിച്ചിട്ട് മെൽക്കുറി മെർക്കുറി ചേർത്ത് ബോളാ ബോളാക്കിയിട്ട് പൊൻകാരോട്ട് ഉരുക്കിയെടുക്കും.
ഏറ്റവും കൂടിയതാണ്. ആസിഡിലിടുവോ? ചിരട്ടയ്ക്കകത്ത് വെച്ച് തിളപ്പിക്കും. മെർക്കുറിയൊക്കെ ചേർത്തിട്ടാണ് ബോൾ പരുവത്തിലാക്കും. അങ്ങനെ ഉരുക്കിയെടുക്കും അല്ലേ? തനി സ്വർണ്ണമായിരിക്കും അല്ലേ?
സ്വർണ്ണക്കടമൊക്കെ ചാരിച്ച് ആ നയൻ സിക്സ് തന്നെ കൊടുക്കും.
കൊടുക്കും അല്ലേ? അപ്പോൾ എന്നാലും സന്തോഷം ചേട്ടനെ പരിചയപ്പെടാനും കഴിഞ്ഞതിൽ. ചേട്ടൻ നന്നായിട്ട് പാട്ടൊക്കെ പാടുന്ന ഒരാളാണ് കേട്ടോ. ഗംഗയൊക്കെ പാടി, ബാക്കി പാടിയില്ല.
പാടിയില്ല, സമയമില്ല.
ആ.